ആ ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Ramzan world എന്ന പേരിലുള്ള ചെറിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യൂനുസ് പള്ളിക്കൽ. സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് എഴുതുക, വീഡിയോകൾ ഷെയർ ചെയ്യുക, കാണുക. ഓക്കെ, അപ്പോൾ നമ്മൾ മക്കയിൽ നിന്നൊക്കെ ലോഡൊക്കെ എടുത്ത് ദമാമിലെത്തി രണ്ട് ദിവസം റെസ്റ്റൊക്കെ എടുത്തു. ഇന്ന് ഇതാ അടുത്ത ട്രിപ്പുമായിട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ദമാം റൂമിൽ നിന്ന് ഇറങ്ങി നേരെ ജുബൈൽ പോയി ലോഡ് കളക്ട് ചെയ്യണം. അത് കഴിഞ്ഞ് തുറൈഫിലോട്ട് പോകണം. വഴി പോകുന്ന വഴിയിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ചെറിയ ചെറിയ ഗ്രാമപ്രദേശങ്ങളുണ്ട്. നമുക്കെല്ലാം പറ്റുന്നിടത്തോളമൊക്കെ വീഡിയോകൾ പകർത്തി പോസ്റ്റ് ചെയ്യാം. Okay, bye. ജീവൻ പണയം വെച്ചുള്ള കളിയാ. മൊബൈൽ കയ്യിരിക്കുന്ന പോലീസ് കണ്ട ഒരു പത്തായിരം പന്ത്രണ്ടായിരം അങ്ങ് പോയി കിട്ടുക. ഫൈവ് ഹൺഡ്രഡ് സൗദി റിയാൽ. അതുകൊണ്ട് വലുതായിട്ട് നീട്ടുന്നില്ല, ഒരു മുപ്പത് സെക്കൻഡ്. ഓക്കെ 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 മറ്റു നല്ല നല്ല കാഴ്ചകൾ വഴിയിൽ കാണുമ്പോൾ പിടിക്കാം. ആ സാധനങ്ങൾ വന്ന്, ക്ലീനെക്സ് ഐറ്റംസ് വന്ന്. Jubail forklift operator. Hi hi കൂട്ടുകാരെ, നമ്മൾ ലോഡ് ചെയ്യുന്ന സ്ഥലത്തെത്തി ലോഡിങ് തുടങ്ങി കേട്ടോ. നഹ്ല എന്ന് പറയുന്ന വലിയൊരു മലയാളിയുടെ ഗോൾഡ് സ്റ്റോറിൽ നിന്നാണ് കയറ്റുന്നത് കേട്ടോ. ഈ ഭയങ്കരമായ ഗോൾഡ് സ്റ്റോറിലെ സർവ്വ സാധനങ്ങൾ നമ്മളെ വണ്ടിയിൽ രണ്ട് ലേബറൊക്കെ വന്ന് നിന്ന് സാധനങ്ങൾ പറക്കി കയറ്റിക്കൊണ്ടിരിക്കുന്നു. കുടിവെള്ളം ഫുഡ് ഐറ്റമാണ്, ഫുഡ് ഐറ്റമാണ് കുടിവെള്ളം. ബംഗാളികളെ ഭയ്യാ ക്യാ ഹാൽ ഹൈ? ठीक है, हाँ हाय, कैसा अच्छा है? किधर का? बांग्लादेश?
बांग्लादेश भाई।
हाँ ओके ओके। हाँ बांग्ला ब्लॉग है, ब्लॉग है ये। बांग्लादेश टू फ्रेंड्स लोडिंग करते हैं। ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ നടക്കട്ടെ. ഇതാണ് നഹ്ല അയാളുടെ വണ്ടി. വളരെ കുറച്ച് സാധനമേ ഉള്ളൂ. ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഇവിടുന്ന് തുറൈഫ്. ഇത്രയും സാധനം അവിടെ കൊണ്ട് ഇറക്കുക. ഓക്കെ, അപ്പോൾ ആ പരിപാടി കഴിഞ്ഞ് ലോഡ് കയറ്റി പായിട്ട് കെട്ടി കിറുക്കി. ഇനി വയറ്റിന് വിശക്കുന്നു, ഒന്നും കഴിച്ചില്ല. ഒരു നേരം കഴിപ്പ്, വൈകിട്ടത്തേക്കും ഉച്ചക്കലത്തേക്കൂടെ ചേർത്ത് ഒറ്റ കഴിപ്പ്. നേരെ പോകുന്നു ഹോട്ടൽ, ഭക്ഷണം കഴിക്കുന്നു, നമ്മൾ പോകുന്നു തുറൈഫ്. ഓക്കെ, കാണാം. വണ്ടി കാണിക്കാം. കെട്ടി കിറുക്കി എല്ലാം റെഡിയായി. ഇനി മഴയൊന്നും പെയ്താലും വെള്ളം കയറത്തില്ല. ഓക്കെ, സിഗ്നലിൽ കിടക്കുന്നു. അത് രണ്ടെണ്ണം മതി. അല്ല, അത് പാർസലാണ്. ഞാനത് തീർന്നു പോയാലെന്ന് വിചാരിച്ചിട്ട് വേറെ കഴിക്കാൻ വേണം, അവിടെ മാറ്റി വെച്ചിരുന്നാൽ മതി. ഭയങ്കര തിരക്കാ. പാർക്കിങ് കുറച്ച് ദൂരെയാണ് കിട്ടിയത് കേട്ടോ. അത് കാരണം ഹോട്ടൽ കുറേ നടക്കേണ്ടി വന്നു. ഇവിടെ ഹോട്ടലുള്ളത് കുറച്ച് മുമ്പോട്ട് നൂറാസ് കിച്ചൺ, നൂറാസ് കിച്ചണുണ്ട്, അതിൽ കയറുന്നില്ല. റഹ്മത്ത് എന്ന് പറഞ്ഞതിൻ്റെ അപ്പുറത്ത് വേറെ ഒരു ഹോട്ടൽ കൂടി ഉണ്ട്, അവിടെ കയറാം. നൂറാസ് അതാണ് നടന്നു പോകാം, നമുക്ക് വിശക്കുന്നു. അങ്ങനെ ഫുഡൊക്കെ തട്ടി അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. പഴം, ആപ്പിള്, രണ്ട് ഗോതമ്പിൻ്റെ അടയല എല്ലാമൊക്കെ വാങ്ങി കഴിച്ച് വണ്ടിയിലോട്ട് കയറി വിടാൻ പോവുകയാണേ. അതിന് മുമ്പ് വണ്ടിയുടെ ലൈറ്റ് ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. മുക്കാലഫയിൽ മുക്കാലഫ കിട്ടൂ ഇല്ലെന്നൊക്കെ നോക്കണം. Okay, front okay, front okay അല്ല, ഒരെണ്ണം പാർക്കിംഗ് ഇല്ല, ഹെഡ് ലൈറ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. Okay, side light okay. ഇനി ബാക്ക് ലൈറ്റ് ഓക്കെ, ബാക്ക് ലൈറ്റും ഓക്കെ. ഒരെണ്ണം മങ്ങിയിരിക്കുന്നു, അത് കുഴപ്പമില്ല. നമ്പർ പ്ലേറ്റും ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് യാത്ര തുടങ്ങാം, തുറൈഫിലേക്ക് തുടങ്ങാം.